ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായത്തിൽ അമ്പത്തിരണ്ട് ശ്ലോകം ഇപ്പോൾ പറഞ്ഞു. ഇരുപത്തി ഏഴാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ അമ്പത്തി മൂന്നാമത്തെ ശ്ലോകം തൊട്ട് പറയണു. സനൽകുമാരാദി മഹർഷിമാരും ശ്രീനാരദനും തമ്മിലുള്ള സംവാദം. ശ്രീകുമാരാവോചു. ഓം മാം ചിന്താം കുരു ദേവർഷേ മാ ചിന്താം കുരു ദേവർഷേ ഹർഷം ചിത്തേ സമാവഹ ഉപായ സുഖസാധ്യോത്ര വർത്തതേ പൂർവയേവ ഹി അഹോ നാരദ ധന്യോസി വിരക്താനാം ശിരോമണി സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണീർയോഗ ഭാസ്കര ത്വയി ചിത്രം ന മന്തവ്യം ഭക്ത്യർത്ഥമനുവർത്തിനി ഖടതേ കൃഷ്ണദാസസ്യ ഭക്തേ സ്ഥാപനതാ സദാ. കുമാരന്മാര്, സനകാദി മഹർഷിമാര്, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ നാരദ മഹർഷിയോട് പറയുകയാണ്, ഒരുമിച്ചാണ് അവർ നാലുപേരും തുല്യരാണ്. സനകര്, അതേപോലെ കവിർഹരന്തരീക്ഷ പ്രബുദ്ധ പിപ്പലായന, അവര് ഋഷഭദേവന്റെ മക്കള്, നവയോഗികള്, നാരദൻ, ഇവരൊക്കെ നരനാരായണന്മാര്, ശ്രീശുക ബ്രഹ്മർഷി, ഇവരൊക്കെ നിത്യം ബ്രഹ്മചാരികളാണ്, നൈഷ്ഠിക ബ്രഹ്മചര്യം. അപ്പോൾ അവരുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഒക്കെ അങ്ങനെയാവും. ദേവർഷിയോട് പറയാണ്, ചിന്ത വേണ്ട, ദുഃഖം വേണ്ട എന്ന് സാരം, ആകുലത വേണ്ട, മനസ്സിൽ സന്തോഷത്തോടു കൂടി എപ്പോഴും ഇരിക്കുക. നാരദൻ സ്വതേ സന്തുഷ്ടനാണ്, നാരദന് വേണ്ടിയിട്ടല്ല എങ്കിലും ഇപ്പോ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാക്കുക എന്ന ഈ ആവശ്യം സാധിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പണ്ട് തന്നെ ഈ കാര്യത്തിന് ഒരു പോംവഴി ഭഗവാനാൽ പറയപ്പെട്ടിട്ടുണ്ട്. ആ ഉപായത്തെ ഇപ്പൊ പറയാം, കേട്ടോളൂ. അങ്ങ് ധന്യനാണ്, വിരക്തന്മാരിൽ അഗ്രഗണ്യനാണ്. നാരദനെ പുകഴ്ത്തുകയാണ് ആദ്യം. ശ്രീകൃഷ്ണദാസന്മാരുടെ സംഘത്തില് അല്ലെങ്കിൽ ഭക്തന്മാരുടെ ആ ഗണത്തില് ഏറ്റവും മുഖ്യൻ അങ്ങ് തന്നെയാണ്. അങ്ങക്ക് ഒരു അഗ്രിമ സ്ഥാനമുണ്ട്. ഭക്തിയോഗത്തെ പ്രകാശിപ്പിച്ചായിട്ടുള്ള സൂര്യൻ ഭക്തി സൂത്രം ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം ശ്ലോകം ഉണ്ട് അതിൽ. അത്ര നാരദപഞ്ച സൂത്രം എന്നൊക്കെയാണ്, ഭക്തി സൂത്രം ആണ് മുഴുവൻ. അത് എഴുതിയ അങ്ങ് ഭക്തന്മാരിൽ അഗ്രഗണ്യനാണ്. ഇപ്പം എല്ലാവരാലും പൂജിക്കപ്പെടുന്ന ഒരാളാണ്. ഭക്തിയെ ഉറപ്പിക്കാനുള്ള ഈ പ്രയത്നം ശ്രീനാരദനിൽ ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ആശ്ചര്യത്തിനും കാരണമില്ല, ഒരു വിചാരവും വേണ്ട, ഇത് നടക്കുക തന്നെ ചെയ്യും. കാരണം ശ്രീകൃഷ്ണന്റെ ദാസനാണ് അങ്ങ്. ആ ഭക്തിയെ എല്ലാ ദിക്കിലും എത്തിക്കാനായിട്ട് സർവദാ പ്രയത്നിക്കുന്നത് അങ്ങയ്ക്കും ഉചിതാണ്, ലോകത്തിനും ആവശ്യമാണ്, ഭഗവാന്റെ ഇഷ്ടവും ആണ്.
അപ്പോൾ കാര്യം പറഞ്ഞു, നാരദനെ പുകഴ്ത്തുകയും ചെയ്തു, സഫലാവുന്നും പറഞ്ഞു. മാ ചിന്താം, ഒരു ചിന്തയും വേണ്ട, എന്നുവെച്ചാൽ ആകുലത വേണ്ട, ദുഃഖം വേണ്ട, ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കണ്ട. മാ ചിന്താം കുരു, അങ്ങനെ ഒന്ന് ചിന്തിക്കുകയേ വേണ്ട. ദേവർഷേ, ശ്രീനാരദ മഹർഷേ, ഹർഷം ചിത്തെ സമാവഹ, എപ്പോഴും സന്തോഷത്തെ മനസ്സിലേക്ക് കൊണ്ടുവരും, അത് സ്ഥായി ഭാവമായിട്ടിരിക്കട്ടെ. സ്ഥിതപ്രജ്ഞ, സ്ഥിരപ്രജ്ഞ. അപ്പം അതിൽ സന്തോഷഭാവം സ്വതേ ഇവർക്കൊക്കെ സ്ഥിരമായിട്ടുണ്ട്. ഭഗവാനിൽ തന്നെയാണ് ഇരിക്കുന്നത്, അതിലാണ് സ്ഥിതി ചെയ്യുക. അപ്പം അതുകൊണ്ട് ഇവർക്ക് മറ്റ് വിഷയങ്ങളൊന്നും സ്വതേ വരില്ല. ഉപായ, ഉപായമുണ്ട്. എന്താ അത്? സുഖസാധ്യ അത്ര, സുഖത്തെ പ്രദാനം ചെയ്യും, സുഖത്തെ കിട്ടുക തന്നെ ചെയ്യും. അത്ര വർത്തതേ, അത് പ്രവർത്തിക്കാം. പൂർവ ഏവഹി, പ്രവർത്തിച്ചിട്ടുണ്ട് പണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് അങ്ങ് ദുഃഖിക്കണ്ട, ദേവർഷിയായിട്ടുള്ള നാരദ അങ്ങ് ദുഃഖിക്കണ്ട. എപ്പോഴും സുഖത്തെ സന്തോഷത്തെ മനസ്സിലെ കൊണ്ടുവന്നോളൂ. ഇതിന് ഉപായമുണ്ട്. സുഖം ലഭിക്കാനുള്ള ഉപായം പണ്ട് തന്നെ ആചാര്യന്മാരാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മാ ചിന്താം കുരു ദേവർഷേ ഹർഷം ഹർഷം ചിത്തെ സമാവഹ ഉപായ സുഖസാധ്യോ അത്ര സുഖസാധ്യ അത്ര വർത്തതെ പൂർവ ഏവഹി. അഹോ നാരദ ധന്യോസി, അല്ലയോ നാരദ, അങ്ങ് ധന്യൻ തന്നെയാണ്. കാരണം ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക, അല്ലെങ്കിൽ അത് ഏറ്റെടുത്ത് ചെയ്യുക, അപ്പം അത് ധന്യനാ, ധന്യതയാണ്. വിരക്താനാം ശിരോമണി, വൈരാഗ്യത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തന്മാരിൽ ഏറ്റവും കൂടുതൽ ഭക്തി, ജ്ഞാനം നല്ലോണമുണ്ട്. സനകാദികളെക്കാൾ കുറവാന്നൊന്നും പറയാൻ പറ്റില്ല. താൽക്കാലികമായിട്ടൊരു മറവി ബാധിച്ചത് ഇത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഒരു സൂത്ര, അത്രേ പറയിക്കൂ. അപ്പോൾ അങ്ങ് വിരക്താനാം ശിരോമണിയാണ്. സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണീഹി, ശ്രീകൃഷ്ണദാസന്മാരിലെ പ്രമുഖ സ്ഥാനം അങ്ങേക്കാ. യോഗ ഭാസ്കരനാണ്, യോഗിയാണ് അങ്ങ്. സൂര്യനെ പോലെ സഞ്ചരിക്കുകയാണ്, സൂര്യനെ പോലെയാണ് അങ്ങ് എല്ലാ ദിക്കിലും എല്ലാവർക്കും വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അഹോ നാരദ ധന്യോസി വിരക്താനാം ശിരോമണി സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണീഹി യോഗഭാസ്കര. ഇനി ത്വയി ചിത്രം ന മന്തവ്യം, ത്വയി അങ്ങയില് മന്തവ്യം വെച്ചാൽ ആലോചിക്കേണ്ടത്, മന്ത്രണം ചെയ്യേണ്ടതെന്നോ അങ്ങനെയുള്ള ഒരു അർത്ഥത്തിലാണ് വരിക മന്തവ്യം. അപ്പോൾ അവിടെ ന മന്തവ്യം, അങ്ങനെ ആലോചിക്കേണ്ട ഒരു വിഷയമേ ഇല്ല. അതൊരു ചിത്രം അത്ഭുതമായിട്ടിരിക്കണോ, അങ്ങ് എന്തിനാ അങ്ങനെ ആലോചിക്കണത് എന്നുള്ള ചിത്രം വിചിത്രം, ഒരു അത്ഭുതമായിട്ടിരിക്കുകയാണ്. ഭക്തി അർത്ഥം അനുവർത്തിനി, അങ്ങ് സദാസമയത്തും ഭക്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് അനുവർത്തനം ചെയ്യുന്നു ചെയ്തു വരുന്നത്, ആവർത്തനാണ്, സദാസമയത്തും ചെയ്തുകൊണ്ടേയിരിക്കുക, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഘടതേ കൃഷ്ണദാസസ്യ ഭക്തേഹേ സ്ഥാപനതാ സദാ. കൃഷ്ണദാസന്മാരിൽ ഭക്തിക്ക് ഒരു സ്ഥാനത്തെ കൊടുക്കുക, ഘടിപ്പിക്കുക, അത് അങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ജീവജാലങ്ങളെ മുക്തിയിലേക്ക് എത്തിക്കുക വെച്ചാൽ ഭക്തി ഇല്ലാണ്ട് പറ്റില്ല. അപ്പം അത് ചെയ്യുന്ന പ്രവൃത്തി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കണം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, തുടർച്ചയായിട്ട്. ത്വയി ചിത്രം ന മന്തവ്യം, അപ്പോൾ അങ്ങ് ആലോചിക്കേണ്ട ആവശ്യമില്ല, അത് അത്ഭുതമായിരിക്കുന്നു. അപ്പോൾ ഈ ആലോചന ഉണ്ട് എന്നുള്ളത് തന്നെ അത്ഭുതമായിരിക്കുന്നു. കാരണം അങ്ങ് സദാസമയത്തും ഭക്ത്യർത്ഥം അനുവർത്തിനി, ഭക്തിക്ക് വേണ്ടിയിട്ട്, ഭക്തി എല്ലാവരിലും എത്തിക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഭക്തി ഘടതേ കൃഷ്ണദാസസ്യ ഹൃദി, കൃഷ്ണദാസന്മാരുടെ ഹൃദയത്തിലെ ഭക്തിയെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഭക്തേഹ സ്ഥാപനതാ സദാ, അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സദാ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഭക്തിയെ ഉറപ്പിക്കാനുള്ള ഈ പ്രയത്നം അങ്ങയ്ക്ക് ഉണ്ടാവുന്നുള്ളത് ഉറപ്പാണ്. കൃഷ്ണദാസനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭക്തദാസനായിട്ടുള്ള അങ്ങ് ഭക്തിയെ സ്ഥിരപ്പെടുത്താൻ സർവദാ പ്രയത്നിക്കുന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമാണ് എന്ന് നാരദനെ പുകഴ്ത്തി. കുമാരാവൂജു മാ ചിന്താം കുരു ദേവർഷേ ഹർഷം ചിത്തേ സമാവഹ ഉപായ സുഖസാധ്യോത്ര വർത്തതേ പൂർവ ഏവ ഹി. അഹോ നാരദ ധന്യോസി വിരക്താനാം ശിരോമണി സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണീ അഗ്രണീ യോഗഭാസ്കര. ത്വയി ചിത്രം ന മന്തവ്യം ഭക്ത്യർത്ഥം അനുവർത്തിനി ഘടതേ കൃഷ്ണദാസസ്യ ഭക്തേഹ സ്ഥാപനതാ സദാ. വീണ്ടും പറയാണ്, ഋഷിഭിർബഹവോ ലോകേ പന്ഥാന പ്രകടീകൃത ശ്രമസാധ്യാശ്ച തേ സർവേ പ്രായ സ്വർഗഫലപ്രദ. വൈകുണ്ഠസാധക പന്ഥ സതു ഗോപ്യോ ഹി വർത്തതേ തസ്യോപദേഷ്ടാ പുരുഷ പ്രായോ ഭാഗ്യേന ലഭ്യതേ. സത്കർമ്മ തവ നിർദ്ദിഷ്ടം വ്യോമവാചാ തു യത്പുരാ തതുച്യതേ ശൃണുഷ്വാദ്യ സ്ഥിരചിത്ത പ്രസന്നധി. അപ്പോൾ സ്ഥിരചിത്തന്മാരാണ്, പ്രസന്നധി ആണ്, എപ്പോഴും പ്രസന്നമായിട്ടുള്ള ബുദ്ധിയുള്ള. ലോകത്തില് ഋഷികള് അനേക മാർഗങ്ങളെ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഭക്തിമാർഗം, ജ്ഞാനമാർഗം, കർമ്മമാർഗം, മൂന്ന് മാർഗമാണ് ഭഗവാങ്കൽ എത്താനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമാണ് ഭക്തിമാർഗം. ക്രിയാ ബാഹു ക്രിയ കൊണ്ട് കുറച്ചധികം ഉണ്ട്, ക്രിയ കർമ്മങ്ങൾ അധികം ചെയ്യേണ്ടി വരും, ക്രിയാബാഹുല്യം. അത് കാരണം കൊണ്ട് സാധിക്കാൻ വളരെ കഷ്ടപ്പെടുകയും ചെയ്യണം. അതാണ് ഇപ്പം നമ്മൾ യാഗ, പൂജ, ഹോമ, വ്രത, ദാന എന്നൊക്കെ പറയുന്നത് വളരെയധികം കർമ്മങ്ങളാണ്. അത് വളരെ ബഹുലമാണ്, ബാഹുല്യം ഉണ്ട് അതിന്, ബഹു ആണ്. അപ്പം അതുകൊണ്ട് കഷ്ടപ്പാട് വളരെ വരും. ചില തപസ്സൊക്കെ പഞ്ചാഗ്നി മധ്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് ഇങ്ങനെയൊക്കെ എന്ത് ബുദ്ധിമുട്ടാ, തണുപ്പൊക്കെ സഹിച്ചും കൊണ്ട് മഴ കൊണ്ടും കൊണ്ട് ദ്രവ്യങ്ങൾ സംഭരിക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ട്, ശുദ്ധി നേടണ്ടേ, ഒക്കെ പ്രശ്നമാണ്. സാധിച്ചാൽ തന്നെ പ്രായണ സ്വർഗമാകുന്ന ഫലത്തെ കിട്ടും ചെയ്യാം. നോക്കണേ, അതായിരിക്കേറെ കഷ്ട. വൈകുണ്ഠമാകുന്ന സ്ഥാനത്തെ നൽകുന്ന മാർഗം അത് രഹസ്യമായിട്ടിരിക്കുകയാണ്. അതിന് രഹസ്യമൊന്നുമില്ല, സ്വതേ പരസ്യ. കാരണം ഭക്തി മാർഗമാണ് വേണ്ടത്. ആ ഭക്തിയെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുക എന്നത് ആവശ്യമില്ല. അതുകൊണ്ട് അത് ഗോപ്യമായി. നമ്മളെന്താ ചെയ്യാറ്? അമ്പലത്തിൽ പോണത് നാലാളെ അറിയിക്കണം, വായിക്കുന്നത് നാലാളറിയണം, ഉപാസന ചെയ്യുന്നത് നാലാളറിയണം. അപ്പം അതിന് ഒരു രഹസ്യ സ്വഭാവം ഇല്ലാതെയായി. അത് പിഴവാ. നമ്മൾ ചെയ്യുന്നത് മറ്റാൾ അറിയേ വേണ്ട. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഭക്തി മുക്തിക്ക് വേണ്ടിയിട്ടാണ് എന്ന് ആർക്കാണോ മനസ്സിലാവുന്നത് അവർക്ക് ഈ പ്രകടിപ്പിക്കുക എന്ന ഭാവം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വൈകുണ്ഠം കിട്ടാൻ വേണ്ടിയിട്ട് മാർഗം ഏറ്റവും രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നു. ആ മാർഗത്തെ ഉപദേശിക്കുന്ന പുരുഷനെ ഭാഗ്യം കൊണ്ടേ കിട്ടുള്ളൂ. എന്നുവെച്ചാൽ സത്സംഗം കിട്ടാൻ കുറച്ച് പണിയാണ്, സദ്ഗുരുവിനെ കിട്ടാൻ കുറച്ച് പണിയാണ്. ഇവിടെ ഇപ്പോൾ മുനിയാണ്, ഋഷിയാണ്, തീവ്ര വൈരാഗിയാണ്, സദാസമയത്തും വൈകുണ്ഠത്തിലേക്ക് ചെല്ലാൻ അർഹതയുള്ള സനകാദി മഹർഷിമാരാണ്. ഇതൊക്കെ നാരദനുണ്ടേ ഇനി. അപ്പം അതുകൊണ്ട് അവർക്ക് തമ്മിലുള്ള ഈ സംഘം നരനാരായണന്മാരുടെ അടുത്ത് ബദരിയിൽ വെച്ചിട്ടാവുമ്പോൾ അതിൻ്റെ മഹിമ കുറച്ചുകൂടി കൂടുതലാണ്. അതൊക്കെ അവിടെ സാധ്യമായി. അപ്പം അവർ പറയാണ്, ഈ ആകാശവാണി അങ്ങയോട് അശരീരിയായിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, സൽക്കർമ്മത്തെ ഉപദേശിച്ചു വെച്ചാൽ അത് ആ കർമ്മത്തിൻ്റെ സ്വരൂപത്തെ ഞങ്ങൾ പറഞ്ഞുതരാം. സാവധാനം സന്തോഷത്തോടു കൂടിയിട്ട് കേൾക്കൂ. എന്ന് വെച്ചാൽ മനസ്സും ശരീരവും സ്വസ്ഥാവണം. അങ്ങ് അവിടെ ഇരിക്കൂ, ശ്രോതാവായിട്ടിരിക്കും, ഞങ്ങൾ വക്താവായിട്ട് ഇവിടെ ഇരിക്കാം. അങ്ങ് ആദ്യം കേൾക്കൂ, എന്താണ് സൽക്കർമ്മം. അപ്പോൾ ഇത്രയും അവർ പറഞ്ഞു. സനകാദികൾ ഒരുമിച്ച് ഒരേ കാര്യം പറയാ. എന്താ പറഞ്ഞത്? ഈ ഋഷിഭിഹി ബഹവ ലോകേ, ഋഷികൾ ധാരാളമുണ്ട് ഈ ലോകത്തിൽ. പന്ഥാന പ്രകടീകൃത, വഴികൾ പറഞ്ഞു തരാനായിട്ട് എത്ര ആചാര്യന്മാരാ, അത് ചെയ്യൂ ഇത് ചെയ്യൂ. ഇപ്പൊ ഞാനൊക്കെ പറയാച്ചാ എനിക്ക് കാശ് തരൂ, എൻ്റെ പുസ്തകം വാങ്ങൂ.
അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരോ തരത്തിലാ പറയുക, അത്രയേ ഉള്ളൂ. എൻ്റെ യൂട്യൂബ് ചാനൽ കാണൂ, കേൾക്കൂ, എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ തരൂ, ഇതൊക്കെ എനിക്കും പറയാം. എനിക്ക് മോഹമൊക്കെ ഉണ്ട്, ആവശ്യമൊക്കെ അല്ല, ആവശ്യം അങ്ങനെ തന്നെയാണ്. അപ്പം എന്താ വേണ്ടത്? ഭഗവാങ്കൽ എത്താനുള്ള മാർഗത്തെയാണോ പറഞ്ഞു തരുന്നത്, അതോ അതിൽ കാപട്യമുണ്ടോ, സ്വാർത്ഥം ചേർത്തിട്ടുണ്ടോ, പാഖണ്ഡാവണുണ്ടോ, വക്രിച്ചിട്ട് പറയുന്നുണ്ടോ? ഇത് നേരിട്ട് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയാറുണ്ട് എന്നോട് ആൾക്കാർ. എനിക്ക് രഹസ്യം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു വിഷയമുള്ളൂ, ഗൂഢമായുള്ള ലക്ഷ്യം ഉണ്ടെങ്കിലല്ലേ അത് പേടിക്കേണ്ടതുള്ളൂ. അതില്ല കുട്ടേ, നാരദനും ഇല്ല, സനകാദികൾക്കും ഇല്ല. നേരിട്ട് പറയുകയാണ്, ആവശ്യം വേണല്ലോ. എന്താ ആവശ്യം? ജനങ്ങളെ, ജീവജാലങ്ങളെ ഭഗവാങ്കൽ എത്തിക്കുക. ഭക്തിജ്ഞാന വൈരാഗ്യം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് സനകാദി മഹർഷിമാര് സഹായിക്കാൻ തയ്യാറായി നാരദനോട് പറയുകയാണ്. ഋഷിമാര് ധാരാളമുണ്ട് ഈ ലോകത്തില്, പല വഴികളും പറഞ്ഞുതരും. ശ്രമസാധ്യാശ്ച തേ സർവേ പ്രായഃ സ്വർഗഫലപ്രദ. വളരെയധികം കഷ്ടപ്പെട്ട് ചെയ്യുന്നതായിട്ടുള്ള ഈ വേദം വിധിച്ച ആ യാഗപൂജ വ്രത ഹോമദാന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, തീർത്ഥാടനം, അതൊക്കെ വലിയ കഷ്ടപ്പാടുള്ളതാ. പ്രായേണ എന്താ കിട്ടുക? സ്വർഗ കിട്ടുക. വൈകുണ്ഠത്തിലേക്ക് എത്തുമോ നിശ്ചയ. പക്ഷെ വൈ വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള വഴിയാ പറഞ്ഞു തരേണ്ടതേ, എവിടേക്കും പോണ്ട, ഈ ഭാഗവതത്തെ പഠിച്ചോളൂ. അപ്പൊ എൻ്റെ പുസ്തകം ഞാൻ വാങ്ങാൻ പറയണ എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് കാശിട്ടാ അല്ല, എനിക്ക് കാശും കിട്ടും, അത്രയേ ഉള്ളൂ. അതിൽ പഠിക്ക സംസ്കൃതം പഠിക്കാത്തവർക്ക് ഭാഗവതത്തിലേത് ഒരുപാട് അതിൽ കിട്ടും, രാമായണത്തിലേത് ഒരുപാട് കിട്ടും, ദേവീ മാഹാത്മ്യത്തിലേത് തൊണ്ണൂറ് ശതമാനം കിട്ടും, രാമായണത്തിലെ തൊണ്ണൂറ് ശതമാനം കിട്ടും, ഭാഗവതത്തിൽ തൊണ്ണൂറ് കിട്ടും എന്നെനിക്ക് പറയാൻ ധൈര്യമില്ല. അതെന്തുകൊണ്ട്? കാരണം ഈ ശ്ലോകങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. സംസ്കൃത വാക്കുകളായതുകൊണ്ട് പല അർത്ഥങ്ങളുണ്ട് അതിൽ. അപ്പം ഞാനതിലത്തെ ഒരർത്ഥം മാത്രമേ എഴുതിയിട്ടുള്ളൂ, എല്ലാ ഗ്രന്ഥത്തിലും അത്രേ എഴുതിയിട്ടുള്ളൂ. ഭാഗവതം കുറച്ചുകൂടി ബൃഹത്തായത് കൊണ്ടൊന്ന് ചുരുക്കിയിട്ടുണ്ട്, അപ്പോൾ അത്രയും കുറഞ്ഞു. ഇനി ശിവപുരാണവും അങ്ങനെ തന്നെയാണ്, കുറച്ച് ചുരുക്കിയിട്ടുണ്ട്, അപ്പോൾ അത് കുറച്ച് കുറയും. പക്ഷെ അത് വിചാരിച്ചിട്ട് അത് യജ്ഞമായിട്ട് നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നർത്ഥം. എന്താ കാരണം അങ്ങനെ പറയാൻ? ഭാഗവതത്തിലേതാണ് അത്, ബാക്കിയുള്ളത് നമ്മൾ പ്രഭാഷണമായിട്ടോ എന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യും. അപ്പം അതിൽ ഒരു പ്രധാന കണ്ടന്റ് ഉണ്ട് ഓരോ അധ്യായത്തിലും. ആ കണ്ടന്റിനെ ഒട്ടും വിടാതെ കണ്ടാണ് ചേർത്തത് എന്നതുകൊണ്ടാണ് അത് യജ്ഞമായിട്ട് ചെയ്യാം എന്നുറപ്പിച്ചത്. പതിനൊന്ന് യജ്ഞം കഴിഞ്ഞു. അപ്പോൾ പാഖണ്ഡാവാതിരിക്കാൻ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ യജ്ഞങ്ങളും ഇപ്പോൾ ദാ പഠിപ്പിക്കലും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ പഠിപ്പിക്കാന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ഈ പുസ്തകത്തിൽ എന്താ എഴുതിയെന്ന് വെച്ചാൽ അതിനെ ഒന്ന് ഇങ്ങനെ വ്യാഖ്യാനിച്ച് പറയാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഋഷികൾ പല തരത്തില് പലതരത്തില് പലതും പറയും. അപ്പം എല്ലാം ഒരുപോലെ കണക്കാക്കരുത്. അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ, ഈ പറയുന്നത് മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ, അതോ എന്നെ എന്നുവെച്ചാൽ കേൾക്കുന്നതായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും ഈ ജീവനെ അങ്ങോട്ട് വൈകുണ്ഠത്തിലേക്ക് എത്തിക്കാനാണോ ശ്രമിക്കുന്നത്? ഇത് ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അനവധി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ശ്രമസാധ്യാശ്ച, എന്നിട്ടോ സ്വർഗ്ഗം കിട്ടുള്ളൂ വെച്ചാൽ അത് വേണ്ടാക്കിയാ നല്ലതേ. കാരണം സ്വർഗത്തിലെ പുണ്യം തീർന്നാൽ വീണ്ടും താഴത്തേക്ക് വരണം. ഇനി സ്വർഗത്തിലാണെങ്കിലോ ഭക്തി ഇല്ലാത്തതുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തൽ കുറച്ച് പ്രയാസമാണ് ഇനി. അപ്പം അതുകൊണ്ട് ശ്രമസാധ്യാശ്ച തേ സർവേ പ്രായഃ സ്വർഗഫലപ്രദ, സ്വർഗഫലപ്രദാഹ ആണ്. നാരദനോടാണ് സനകാദികളാണ് പറയണത്. വൈകുണ്ഠ സാധക പന്ഥ സതു ഗോപ്യോ ഹി വർത്തതെ. വൈകുണ്ഠ സാധക, വൈകുണ്ഠത്തിലേക്ക് എത്തുക എന്നുള്ള അതിനു വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം, സാധനം, സാധകം. നാമം ജപിക്കായാലും കീർത്തനം പാടായാലും സദാസമയത്തും ശുദ്ധ മനസ്കരായിട്ട് ജീവിക്കുകയായാലും പരോപകാരം ചെയ്യായാലും അഹിംസാവാദിയായാലും ഒന്നും എന്നിൽ ശേഷിക്കാതിരിക്കാൻ തക്കവണ്ണം മുഴുവൻ ദാനം ചെയ്യായാലും അതൊക്കെയാണ് വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള വഴി. അപ്പം അത് ലൗകിക ജീവിതത്തിൽ എത്രത്തോളം വിഷമം സൃഷ്ടിക്കും എന്നുള്ള അനുസരിച്ച് ജീവിക്കണം എന്നും കൂടി പറയുകയാണ്. കാരണം ആരും ഒന്ന് സഹായിക്കില്ലേ. സഹായമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചെറിയൊരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യം സാത്വികമല്ല എങ്കിൽ നമ്മളും ആ കാപട്യത്തിൽ പെടും. അപ്പം അതുകൊണ്ട് വൈകുണ്ഠ സാധക പന്ഥ, ആ വഴിയാണെങ്കിൽ പന്ഥാവെന്ന് തന്നെ വഴി, അത് സതു ഗോപ്യഹ ഹി വർത്തതെ, അത് കുറച്ചൊരു രഹസ്യ സ്വഭാവമുള്ളതാണ്. വേറൊന്നും വേണ്ട, ശുദ്ധി ആണ് പ്രധാനം. മനഃശുദ്ധി, ലക്ഷ്യശുദ്ധി, കർമ്മശുദ്ധി വളരെ പ്രധാന. അപ്പോൾ മനോമുഖമായിട്ട് ചെയ്യുകയാണെങ്കിൽ മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് നമ്മൾ സങ്കല്പം ചെയ്താൽ മതി. നമ്മൾ ചെയ്യുന്നത് ഞാൻ ഒരു കോടി ഉറുപ്പ്യ ഭഗവാന് കൊടുത്തു എന്ന് സങ്കല്പം ചെയ്യുക, ഒരു പ്രയാസമില്ല. പക്ഷെ അത് മനസ്സുകൊണ്ട് കൊടുക്കുന്നതാവണം. ഇനി അങ്ങനെ വരുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് എത്രയാ എന്ന് ഭഗവാൻ നമ്മളീ പറയുമ്പോൾ കണക്കാക്കുക. എൻ്റെ കയ്യിലുള്ളത് ആകെ അഞ്ച് ലക്ഷം, ഞാൻ ഒരു കോടി എങ്ങനെയാ കൊടുക്കുക? എൻ്റെ കയ്യിലുള്ളത് ആയിരം കോടിയാ, ഞാൻ ഇന്നാണ് ഒരു കോടി ഭഗവാന് കൊടുത്തത്. ഇത് രണ്ടും ഭഗവാൻ അറിയാം. അപ്പം നമ്മൾ കൊടുക്കുന്നതും ഈ മനോമുഖമായിട്ട് ചെയ്യുന്നത് ഭഗവാനെല്ലാം അറിയും. അതിൽ കാപട്യം വന്നു കഴിഞ്ഞാൽ ശിക്ഷ കൂടുതലാണ്. മൂന്ന് മൂന്ന് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള പണിയാണ് പറഞ്ഞു തരുന്നത്. പ്രവൃത്തി എന്ന് വെച്ചാൽ പ്രത്യക്ഷമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതിന് ഗുണദോഷങ്ങൾ അപ്ലയ്ക്കപ്ലൈ. ശിക്ഷയാച്ചാ ശിക്ഷ, രക്ഷയാച്ചാ രക്ഷ, അനുഗ്രഹാച്ചാൽ അത് അത് കിട്ടും. ഇനി പറയുകയാണെന്ന് വെച്ചാൽ അത് പ്രവൃത്തിയിലേക്ക് അത്രേ വരുള്ളൂ. അപ്പം അതിന് രണ്ടാം സ്ഥാനം വരിക.
ഇനി മനസ്സുകൊണ്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് വേണ്ട രീതിയിലാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഫല, വേണ്ട രീതിയിലല്ലെങ്കിലോ ശിക്ഷയും അതേപോലെ തന്നെയാണ്, ഏറ്റവും കൂടുതലാണ്. അപ്പോൾ പ്രവൃത്തിയിലുള്ള തെറ്റുകുറ്റങ്ങൾക്ക് ഇവിടെയും ശിക്ഷയുണ്ട്, നരകത്തിലും ശിക്ഷയുണ്ട്. പറയുക എന്നത് ചെയ്തില്ലല്ലോ, അപ്പം അതുകൊണ്ട് ശിക്ഷ കുറച്ച് കുറയും, ഫലവും കുറയും. പക്ഷേ മനസ്സുകൊണ്ട് ചെയ്യുന്നത് അതിൻ്റെ ഫലം പൂർണ്ണമായതുകൊണ്ട് അവിടെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ കൂടുതലാണ്, ഫലപ്രാപ്തിയും അതേപോലെ തന്നെ കൂടുതലാണ്. മനസ്സുകൊണ്ട് വിചാരം ചെയ്യണം, എന്ത്? എനിക്കൊന്നും വേണ്ട, ലളിതമായിട്ടുള്ള വസ്ത്രധാരണ, ലളിതമായിട്ടുള്ള ആഹാരം, ലളിതമായിട്ടുള്ള ശയ്യ തുടങ്ങിയിട്ടുള്ള മണ്ണിൽ കിടക്കാൻ പറയണ അതിന് വേണ്ടിയിട്ടാണ്. ദ്വന്ദ്വം സഹിക്കാനുള്ള കഴിവുണ്ടാവാൻ. അങ്ങനെയൊക്കെ ചെയ്താൽ വൈകുണ്ഠം കിട്ടും. കാരണം ഒരു പ്രാരബ്ധം അങ്ങോട്ട് തീരാണ്. പ്രാരബ്ധം തീർന്ന് പുണ്യവും പാപവും പൂജ്യം ആയാലേ നമുക്ക് വൈകുണ്ഠം കിട്ടുള്ളൂ. മറ്റത് പുണ്യം കൂടുതലായി കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താം. പക്ഷേ പുണ്യം ഉണ്ടാവാതെ കണ്ട ഈ ജീവനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ ഒരു ഇന്ധനം വേണ്ടേ? അത് പുണ്യമാണ് ഇന്ധനം. അത് വൈകുണ്ഠത്തിലേക്ക് എത്തുമ്പോഴേക്കും ആ ഇന്ധനം മുഴുവനെ തീരണം. പിന്നെ അവിടെ ചെന്നാൽ ഒന്നും ഉണ്ടാവില്ല, സീറോ ബാലൻസ് ആണ് വേണ്ടത്. അതാണ് വൈകുണ്ഠ സാധക. ആ പന്ഥാവിൽ നമ്മൾ കയറിയാൽ പിന്നെ ഈ പേടിക്കാനില്ല. കാരണം അതിന് ഈ രഹസ്യ സ്വഭാവമുണ്ട്. സതു ഗോപ്യ ഹി വർത്തതേ, അത് രഹസ്യ സ്വഭാവമുള്ളതാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം, അതാണ് അങ്ങനെ കിടക്കുക. തസ്യ ഉപദേഷ്ട പുരുഷ പ്രായ ഭാഗ്യേന ലഭ്യതേ. അത് പറഞ്ഞു തരുന്നവര് വളരെ കുറവാണ്, ഭാഗ്യം കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ. തസ്യ ഉപദേഷ്ട, ഇങ്ങനെ വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള മാർഗത്തെ പറഞ്ഞു തരുന്നവര് പുരുഷന്മാര്. പുരുഷൻ എന്ന് വെച്ചാൽ ജീവനാണ്. അവിടെ സദ്ഗുരുക്കൾ എന്നർത്ഥം എന്നാണ് നമ്മൾ അർത്ഥം എടുക്കേണ്ടത്. പുരുഷൻ എന്നുള്ള നിലയ്ക്ക് പുരുഷൻ പ്രകൃതി, അപ്പോൾ പുരുഷൻ എന്നുള്ള ജീവൻ, അത് പരമാത്മ അംശം. അപ്പോൾ സദ്ഗുരു എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. അതാണ് ഈശ്വരൻ എന്നുള്ള നിലയ്ക്കാണ് പുരുഷ. പ്രായ ഭാഗ്യേന ലഭ്യതേ, അത് പ്രായ ഭാഗ്യം കൊണ്ട് മാത്രമേ സാമാന്യനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. ഇനി സത്കർമ്മ തവ നിർദ്ദിഷ്ടം. ഇനി സൽക്കർമ്മം എന്താണ് എന്ന് അങ്ങ് ഇപ്പൊ പറഞ്ഞല്ലോ. അത് വ്യോമവാച, ഈ ആകാശവാണിയായിട്ട് അശരീരിയായിട്ട് കേട്ടില്ലേ? തു യത് പുര പുണ്ട് മുമ്പ് മുമ്പ് കേട്ടത് എന്താ വെച്ചാൽ അത് തത് ഉച്ചതേ, അത് പറയണു. എന്താണ്? ശൃണുഷു, അത് കേൾക്കൂ. ആദ്യ ശൃണുഷ്വ ആദ്യ, ശൃണുഷ്വ ആദ്യ, ശൃണുഷു ആദ്യ, അത് കേട്ടോളൂ. സ്ഥിരചിത്ത, സ്ഥിരചിത്തനായിട്ടിരിക്കണം. പ്രസന്നധി, പ്രസന്നമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് ഇരിക്കണം.
എന്നുവെച്ചാൽ ഒന്നും മനസ്സിലുണ്ടാവരുത്. ഈ കലത്തിൽ ഒന്നും ഉണ്ടായില്ലേക്ക, പാത്രത്തിലൊന്നും ഇല്ലേക്ക, എന്നാൽ അതിൽ ഒഴിക്കണത് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരും. അപ്പം അത് വലിയ ഉപകാരം ആവും, സ്വീകരിക്കാൻ പറ്റും. കലത്തിൽ കുറേ സാധനങ്ങളുണ്ട്, അതിൻ്റെ മീതൊരു ലേശം ഈ സാധനം ഇട്ടാൽ അത് നേരെയാവില്ല, അത് കൂടിക്കലരും. ഇത് കൂട്ടിച്ചേർക്കാൻ പറ്റാത്തതാ. കാരണം ഇത് ശുദ്ധം ആണ്, ശുദ്ധസത്വ. മറ്റത് ഇപ്പോൾ കയ്യിലുള്ളത് ശുദ്ധസത്വം ആയിക്കൊള്ളുന്നില്ല. അപ്പം അതുകൊണ്ട് മനസ്സ് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് വേണം ഇത് കേൾക്കാനായിട്ട്. അതുകൊണ്ട് പുറമേക്ക് ഈ ഭാവ വരിക, പ്രസന്നധിയാണ് വരിക. മാത്രമല്ല ഭഗവാന് സ്ഥിരമായിട്ട് മനസ്സിനെ വയ്ക്കുകയും വേണം. സ്ഥിരചിത്ത പ്രസന്നധി, ഇത് രണ്ടും വേണം. എന്നിട്ട് ഇത് കേട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇനി അതിൻ്റെ ആ മഹിമകളെ പറയാൻ തുടങ്ങുകയാണ്. എന്ത് പ്രവൃത്തിയാണ് സൽക്കർമ്മം? കർമ്മത്തെക്കുറിച്ച് പറയും, അതിനുശേഷം സൽക്കർമ്മം എന്ത് എന്ന് പറയും. ഇപ്പം നമ്മൾ അമ്പത്തി എട്ടാമത്തെ ശ്ലോകം കൂടി പറഞ്ഞു, ഇരുപത്തിയേഴാമത്തെ ഭാഗം. ഇനി ഇരുപത്തി എട്ടാമത്തെ ഭാഗത്തിൽ അമ്പത്തൊമ്പതാമത്തെ ശ്ലോകം പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.